പൊരിവെയിലും പൂക്കളും പൂച്ചെടികളുമായി ഉദ്യാനമൊരുക്കി കട്ടപ്പന നഗരസഭ. കടുത്ത വേനലിൽ നഗരം ചുട്ടുപൊള്ളുമ്പോൾ പൂക്കളും ഹരിതാഭയുമായി നഗരഹൃദയത്തിൽ നിൽക്കുന്ന ഇത്തരമൊരു ഉദ്യാനം മനസ്സിനെ തണുപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഉദ്യാന പരിപാലന പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പന നഗരസഭയുടെ നീളൻ വരാന്തയിൽ മുപ്പതോളം പുതിയ ചെടിച്ചട്ടികളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പല നിറത്തിൽ പൂക്കൾ വിരിച്ചു നിൽക്കുന്ന കടലാസ് റോസാ ചെടികൾ നഗരസഭയിലെത്തുന്നവർക്ക് മനോഹര കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഉദ്യാന പരിപാലന പദ്ധതിയുടെ ഭാഗമായി അൻപതിനായിരം രൂപയുടെ നവീകരണമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതിൽ ഇരുപത്തിയൊൻപതിനായിരം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ പൂക്കളോടുകൂടിയ ചെടിച്ചട്ടികൾ വരാന്തയിൽ സ്ഥാപിച്ചത്. കാലാവസ്ഥ അനുകൂലമാകുന്നതനുസരിച്ച് മറ്റ് നവീകരണ പ്രവർത്തനങ്ങൾ കൂടി നടപ്പാക്കുമെന്ന് നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ജിൻസ് സിറിയക്ക് പറഞ്ഞു.
നമ്മൾ ഇപ്പം പുതുതായിട്ട് വാങ്ങി വെച്ചിരിക്കുന്നത് ഇരുപത്തഞ്ച് ചട്ടികളാണ്. നമുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ഉദ്യാന പരിപാലനം എന്നുള്ള പ്രോജക്റ്റിൽ അൻപതിനായിരം രൂപയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ നമുക്കത് മുഴുവൻ എക്സ്പെൻഡിച്ചർ ആയിട്ടില്ല. ഇതിപ്പോൾ ഏകദേശം ഇരുപത്തി മൂവായിരം രൂപയോളം നമുക്കിപ്പോൾ ഇതുവരെയുള്ള എക്സ്പെൻഡിച്ചർ ആയിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇനി ഇതിൻ്റെ ചെടി ചെടികളൊക്കെ വെട്ടി ഭംഗിയാക്കി നിർത്തുന്നതിനൊക്കെ വേണ്ടിയുള്ള എമൗണ്ട് ഉണ്ട്. പക്ഷെ അത് നമുക്കിപ്പോൾ കുറേ ആറുമാസം മുമ്പ് നമ്മളത് കുറച്ച് ജോലികൾ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് കുറച്ച് എമൗണ്ട് കൂടി കിടക്കുന്നുണ്ട്. പക്ഷേ എന്നാലും നമുക്കിപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ചെയ്യുക എന്നുള്ളതാണ്.
തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിലവിലുള്ള പൂന്തോട്ടത്തിലെ ചെറുവൃക്ഷങ്ങൾ വെട്ടി ഒതുക്കുന്നതടക്കമുള്ള ജോലികൾ പൂർത്തിയാക്കും. മഴയുടെ ലഭ്യതയ്ക്ക് അനുസരിച്ചായിരിക്കും ഇത്തരം പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുക. News bureau, Kattappana.